ഓം ശ്രീ പരമഗുരവേ നമഃ. ദർശനമാല പ്രിയരെ, സാദരം വന്ദേ മാതരം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ അത്യന്തം ശ്രേഷ്ഠമായ വേദാന്ത കൃതിയാണ് ദർശനമാല. അതിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ ഒന്ന് ശ്രവിച്ചാലും. നിർവാണം ദ്വിവിധം ശുദ്ധമശുദ്ധം ചേതി തത്ര യത് ശുദ്ധം നിർവാസനം തദ്വദ് അശുദ്ധം വാസനാന്വിതം. രണ്ടാമത്തെ ശ്ലോകം. അതിശുദ്ധം ശുദ്ധമിതി ശുദ്ധം ച ദ്വിവിധം തഥാ അശുദ്ധശുദ്ധം ച അശുദ്ധമശുദ്ധ അശുദ്ധാശുദ്ധമുച്യത്തെ. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അന്വയാർത്ഥവും സാരവും കഴിഞ്ഞ സത്സംഗത്തിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നല്ലോ. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം സാരം ഒന്ന് ശ്രദ്ധിച്ചാലും. ശുദ്ധം ച ശുദ്ധനിർവാണമോ അശുദ്ധം ശുദ്ധമിതി. അതിശുദ്ധ നിർവാണമെന്നും ശുദ്ധ നിർവാണമെന്നും ദ്വിവിധം രണ്ട് വിധമാകുന്നു. തഥാ അതുപോലെ അശുദ്ധം ച അശുദ്ധ നിർവാണവും അശുദ്ധശുദ്ധം അശുദ്ധാശുദ്ധം അശുദ്ധ ശുദ്ധ നിർവാണമെന്നും അശുദ്ധാശുദ്ധ നിർവാണമെന്നും രണ്ട് പ്രകാരത്തിൽ രണ്ട് വിധത്തിൽ ഇതി ദ്വിവിധം ഉച്യത്തെ പറയപ്പെടുന്നു. ഇതിന്റെ ദീധിതി ഒന്ന് ശ്രവിച്ചാലും.
ശുദ്ധ നിർവാണം തന്നെ അതിശുദ്ധ നിർവാണമെന്നും ശുദ്ധ നിർവാണമെന്നും രണ്ട് വിധമാകുന്നു. അതുപോലെ തന്നെ അശുദ്ധ നിർവാണവും അശുദ്ധ ശുദ്ധ നിർവാണമെന്നും അശുദ്ധാശുദ്ധ നിർവാണമെന്നും രണ്ട് പ്രകാരമായി പറയപ്പെടുന്നു. ശുദ്ധ നിർവാണം ജീവൻ മുക്തന്മാർക്കും അശുദ്ധ നിർവാണം മുമുക്ഷുക്കൾ അഥവാ സിദ്ധികാമികൾ എന്നിവർക്കും ഉള്ളതാണ്. ജീവൻ മുക്തന്മാർ നാല് തരത്തിലാണ്. ഒരു കാര്യം വളരെ ശ്രദ്ധിച്ചാലും ഭഗവാൻ ശ്രീനാരായണ ഗുരു നിർവാണത്തിന് അഥവാ മുക്തിക്ക് ഈ ദർശനത്തിൽ നൽകിയിരിക്കുന്ന തരംതിരിവ് ഏതെങ്കിലും പൗരാണികമോ പരമ്പരാഗതമോ ആയ അധ്യാത്മശാസ്ത്ര ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തവയല്ല. യോഗവാസിഷ്ഠം സപ്തഭൂമികയെ ഇപ്രകാരം പറയുന്നു. അതിൽ വരുന്ന പേരുകളാണ് നാല് പ്രധാന പദങ്ങൾ: ബ്രഹ്മവിത്ത്, ബ്രഹ്മവിത്ത് വരൻ, ബ്രഹ്മവിദ് വരിയാൻ, ബ്രഹ്മവിദ് വരിഷ്ഠൻ. പല ആചാര്യസിദ്ധന്മാർക്കും പലതരം സിദ്ധ്യനുഭൂതികൾ ലഭിച്ചു വരാറുണ്ട്. അതിനെ മുക്തി, നിർവാണം എന്നൊക്കെ പറയുന്നു. ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ ഗുരുവിൻ്റെ കാഴ്ചപ്പാട് കാണുക. അതിൽ തികച്ചും ഗുരുവിൻ്റെ തനിമ നമുക്ക് മനസ്സിലാകും. ആദ്യം ശുദ്ധ നിർവാണം എന്ന് വിളിച്ചതിനെ ശുദ്ധമെന്നും അതിശുദ്ധമെന്നും രണ്ടായി ഗുരു തരംതിരിച്ചു. അശുദ്ധ നിർവാണം എന്ന് വിളിച്ചതിനെ അശുദ്ധമെന്നും അശുദ്ധാശുദ്ധമെന്നും രണ്ടായി തരംതിരിച്ചു. അതായത് അശുദ്ധങ്ങളിൽ വെച്ച് ശുദ്ധമായത് എന്നർത്ഥം. ശ്രീ ശങ്കര ദർശന പരമ്പര ആചാര്യ ശ്രീശങ്കര ദർശന പരമ്പരാഗതമായ രീതിയിൽ ജീവൻ മുക്തിയും വിദേഹമുക്തിയുമാണ്. യോഗദർശനത്തിൽ സവികൽപ്പ സമാധിയെന്നും നിർവികൽപ്പ സമാധിയെന്നും രണ്ട് വിഭാഗമുണ്ട്. മുക്തിയെക്കുറിച്ച് ഗുരുവിന്റെ ദർശനം മൂന്നാമത്തെ ശ്ലോകം മുതൽ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. സ്വസ്ത്യസ്തു, ശുഭമസ്തു.